അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് അനു. ഞാൻ വായ്പൂര് മല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്ന ഓൺലൈൻ ഉടമ്പടിയായിരുന്നു. ആ ഓൺലൈൻ ഉടമ്പടി വഴി മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. അതിന് അതിനുശേഷം ഞാൻ തീർത്ഥാടന ഉടമ്പടി ഇവിടെ വന്നെടുത്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് പതി ഒന്ന് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എനിക്ക് എൻ്റെ ചെറുപ്പം മുതൽ തന്നെ എനിക്ക് പി സി ഒ ഡിയും UTERINE FIBROID-ഉം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെതായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു എനിക്ക്. പക്ഷേ ഞാൻ ഈ ഉടമ്പടി എടുത്ത് ടു വീക്സിന് അകം തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആകുകയും എനിക്ക് മാതാവ് എനിക്കൊരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. എനിക്ക് എൻ്റെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ മാതാവ് എനിക്കൊരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. എനിക്ക് എൻ്റെ പ്രഗ്നൻസിയുടെ ഏഴാം മാസം മുതൽ എൻ്റെ കുഞ്ഞിന് വളർച്ചക്കുറവായിരുന്നു. എനിക്ക് ഹൈ ഷുഗറും ബി പിയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തേഴാം തീയതി ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കുകയും ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ എല്ലാ ദിവസവും എൻ്റെ പ്രഗ്നൻസിയുടെ ആദ്യത്തെ ദിവസം മുതൽ ഞാൻ എല്ലാ ദിവസവും എൻ്റെ ഉടമ്പടി തൈലം ഒന്ന് ഉപയോഗിച്ച് എന്നും ഉപയോഗിക്കുമായിരുന്നു. എൻ്റെ വയറിൽ കുരിശ് വെച്ച് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. കൂടാതെ ഉടമ്പടി ഒന്ന് ഉപ്പും തേനും ഉള്ളിലേക്ക് കഴിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ എൻ്റെ പ്രഗ്ന എൻ്റെ ഡെലിവറി പ്രീ പ്രീ ടൈം ആയിരുന്നു. പക്ഷേ എങ്കിൽ പോലും കൊച്ചിന് വെയിറ്റ് കുറവായിരുന്നു. എങ്കിൽ പോലും ഒരു കുഴപ്പവും ഇല്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടെ മാതാവ് എനിക്കൊരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. രണ്ടാമതായി പതിനേഴ് വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിൻ ഹെഡേക്ക് ഉണ്ടായിരുന്നു. ഉടമ്പടി അത് ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചൊരു കാര്യമായിരുന്നു. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. അപ്പം ഈ ഇതിൻ്റെ ഫലമായിട്ട് എൻ്റെ പ്രഗ്നൻസിയുടെ സമയം തൊട്ട് മാതാവ് എനിക്ക് എനിക്ക് ടാബ്ലറ്റ് കഴിക്കാതെ ഒരു രീതിയിൽ നിൽക്കാൻ പറ്റത്തില്ലാത്ത ഹെഡേക്ക് ആയിരുന്നു. എല്ലാ ദിവസവും ഹെഡേക്ക് ആയിരുന്നു. പക്ഷേ ഈ പ്രഗ്നൻസിയുടെ ആദ്യ ദിവസം മുതൽ മാതാവ് എനിക്കൊരു ടാബ്ലറ്റ് കഴിക്കേണ്ട ഒരു ഇട വരുത്തിയിട്ടില്ല. ആകെ ഞാൻ കഴിച്ച രണ്ടോ മൂന്നോ പാരസെറ്റാമോളാണ് ആകെ എൻ്റെ പ്രഗ്നൻസി സമയത്ത് എനിക്ക് കഴിക്കാൻ ആകെ കഴിച്ചിട്ടുള്ളത്. കൂടാതെ എൻ്റെ അമ്മയ്ക്ക് രണ്ട് മുട്ടിനും മുട്ടിൻ്റെ കാൽ കാൽമുട്ടിനും തേയ്മാനം ഉണ്ടായിരുന്നു. ഡോക്ടർ സർജറി ആയിരുന്നു സജസ്റ്റ് ചെയ്തതും. എൻ്റെ അമ്മ അത് ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം ഉപ ഉപയോഗിച്ചെന്നും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അമ്മയ്ക്ക് ഇന്ന് നടക്കാനും വീട്ടിലെ എല്ലാ പണികളും ചെയ്യാനും നടന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനും ദൈവം അനുഗ്രഹിച്ചു. ഞാൻ എല്ലാ കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് എല്ലാ അനുഗ്രഹവും മാതാവ് തന്നു. എൻ്റെ പ്രഗ്നൻസിയിലാണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ എനിക്ക് ഞാൻ എൻ്റെ പ്രഗ്നൻസി ഞാൻ ഓസ്ട്രേലിയയിൽ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ആരുടെയും സഹായം ഇല്ലാതെ പോലും മാതാവ് എനിക്ക് ഓരോ സമയത്തും ഓരോരുത്തർ എൻ്റെ എനിക്ക് വേണ്ടി തന്നു, എന്നെ സഹായിക്കാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുമായിരുന്നു. അങ്ങനെ അന്ന് ഇതിൻ്റെ ഉടമ്പടി ത- ഉം, വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടും പ്രാ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും ദൈവം എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിച്ചു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തിരുന്നത് ഉടമ്പടി ആ, പത്രം ഓസ്ട്രേലിയയിൽ കൊണ്ടുപോയി അവിടുത്തെ ഉള്ള ആൾക്കാർക്ക് തന്നെ ഉം, കൊടുക്കുമായിരുന്നു. ആ, എല്ലാ എന്നിട്ട് അവരോട് പ്രാർത്ഥിക്കുകയും ഇത് ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എന്താണെങ്കിലും ഇവിടുത്തെ നമ്മുടെ ആൾക്കാർ ഇത് സ്വീകരിക്കുന്ന പോലെ തന്നെ ഓസ്ട്രേലിയയിലുള്ള എല്ലാ വ്യക്തികളും ഇത് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുമായിരുന്നു, അവർ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമെന്ന് എന്നോട് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കാരുണ്യപ്രവൃത്തികളായി ചെയ്തിട്ടുണ്ട്. നാട്ടിൽ എനിക്ക് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മറ്റുള്ള ഉം, രോഗികൾക്കായിട്ടും പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയാണെങ്കിലും എന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാവർക്കും ആ, സ- കാരുണ്യപ്രവൃത്തി എന്ന് പണി- ഉള്ള സാമ്പത്തികമായ സഹായം ചെയ്യുമായിരുന്നു. എനിക്ക് എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ജെറമിയ മുപ്പത്തിയൊന്ന് ഒൻപത്. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. അനു തോമസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച സവിശേഷമായ ദൈവാനുഗ്രഹങ്ങളെയാണ് അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തിയത്. വളരെ ക്രിട്ടിക്കലായ ഒരു പ്രഗ്നൻസിയിൽ അമ്മ മാതാവ് വളരെ സംരക്ഷിക്കുകയും ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ പ്രാർത്ഥനാനുഗ്രഹം നേടിക്കൊണ്ട് യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ലാത്ത ഒരു കുഞ്ഞിനെ ഈ ദാമ്പത്യ ജീവിതത്തിൽ നൽകി അമ്മ അനുഗ്രഹിച്ചതിനെയാണ് ഈ കുടുംബം സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. അതുപോലെ തന്നെ മൈഗ്രെയിൻ്റെ വലിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നത്തിലൂടെ കടന്നുപോയിരുന്ന മകൾക്ക് മരുന്നൊന്നും ഉപേക്ഷ ഉപയോഗിക്കാതെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തിലൂടെ ആ പ്രഗ്നൻസിയുടെ മുഴുവൻ കാലവും അമ്മ മാതാവ് മകളെ സംരക്ഷിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതുപോലെ സഹോദരിയുടെ അമ്മയ്ക്ക് രണ്ട് കാൽമുട്ടിനും വലിയ വേദനയും നടക്കുവാനും കുനിയുവാനും പോലും ആവാത്ത ക്ലേശവുമായിരുന്നിട്ടും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ മുട്ടിന് യാതൊരു മരുന്നോ സർജറിയോ ഒന്നും കൂടാതെ സാധാരണ ജീവിതം നയിക്കുവാൻ അമ്മയിലൂടെ ലഭിച്ച അനുഗ്രഹത്തെയും അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തി. നമുക്കറിയാം, അമ്മ മാതാവിൻ്റെ തിരുനടയിലേക്ക് അണയുന്നവരെല്ലാം കണ്ണീരോടുകൂടി വരുന്നവരാണ്. ജീവിതത്തിൻ്റെ കൈവിട്ടു പോകുന്ന വിഷയങ്ങളെ സമർപ്പിക്കുവാൻ എത്തുന്നവരാണ്. അത്യാപത്തിൽ അവസാന ആശ്രയമായി അമ്മയെ തേടി വരുന്നവരാണ്. എന്നാൽ നാം അമ്മയുടെ അരികിലേക്ക് വന്ന് നമ്മുടെ ജീവിതത്തെയും അതിൻ്റെ സാഹചര്യങ്ങളെയും സമർപ്പിക്കുമ്പോൾ അമ്മ മാതാവ് നമ്മളെ ഏറ്റെടുക്കുകയും എത്ര വലിയ വിഷയവും എത്ര കണ്ട് മറ്റുള്ളവർ നമ്മളെ ഭയപ്പെടുത്തുന്ന വിഷയവും അമ്മ അത് സൗഖ്യത്തിലേക്കും സംരക്ഷണത്തിലേക്കും അനുഗ്രഹത്തിലേക്കും ഈശോയിൽ നിന്ന് നേടിത്തരുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. ഒന്ന് മാത്രം അമ്മയും തിരുക്കുമാരനും നമ്മോട് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും, നിങ്ങളുടെ ജീവിതം ഉടമ്പടി പ്രകാരം വിശ്വസ്തതയുള്ളതാണോ, വിശുദ്ധിയുള്ളതാണോ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതാണോ? അതിനുവേണ്ടി പരിശ്രമിക്കാം. നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.